Rahul മാങ്കൂട്ടത്തിന്റെ വിഷയവും അതുപോലെ കേരള പോലീസിൽ ഇപ്പൊ നടക്കുന്ന പുറത്തു വരുന്ന ഗുണ്ടായിസത്തിന്റെ കഥകളുമൊക്കെ കണ്ട ശേഷം അത് അറിഞ്ഞിട്ട് കേട്ടറിഞ്ഞിട്ട് ധാരാളം കോളുകൾ വരുന്നുണ്ട്, ഒരുപാട് വോയിസ് മെസ്സേജുകളും വരുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് ശ്രീ NC Kurian, നമ്മുടെ യദുവിന്റെ KSRTC driver യദുവിന്റെ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെ ശക്തമായി പ്രതികരിച്ച, സെക്രട്ടേറിയറ്റ് നടയിലടക്കം സമരം ചെയ്ത, എറണാകുളത്ത് ഒറ്റയാൾ പോരാട്ടം നടത്തിയിട്ടുള്ള NC Kurian Rahul Mankoottam വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വോയിസ് നോട്ട് അയച്ചു തരിക, അദ്ദേഹത്തിന്റെ അഭിപ്രായം അയച്ചു തരികയുണ്ടായി. എനിക്ക് തോന്നുന്നു അത് നിങ്ങൾ കൂടെ കേൾക്കുന്നതാണ് നല്ലത് എന്ന്. ജനങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണ്. കാര്യം ജനങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നതിന്റെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. എല്ലാം തെളിഞ്ഞ് കലങ്ങി തെളിഞ്ഞ് വരുന്ന ഈ സാഹചര്യത്തിൽ ശ്രീ NC Kurian എന്താണ് പറഞ്ഞത് എന്നത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് NC Kurian. ഞാനിവിടെ എറണാകുളത്തു നിന്നാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ഒരു വിഷയം അത് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു മഹാ അത്ഭുതം പോലെയാണ് കാര്യങ്ങളുള്ള കിടപ്പ്. അതായത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തെ കൊടുക്കാനായിട്ട് ഈ കേരളത്തിലുള്ള സകല മുന്നണികളും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിച്ചിട്ട് കേരള ജനതയുടെ ഏകദേശം 90% ജനങ്ങളും, അതായത് കേരളത്തിൽ മൊത്തത്തിലുള്ള ജനങ്ങളിൽ 90% പേരും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കാനായിട്ട് മുൻപന്തിയിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആള് vd satheesan തന്നെയാണ്. കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവും പ്രതിപക്ഷ നേതാവുമായ vd Satheesan. vd Satheesan പിന്നിൽ നിന്ന് കളിച്ചുകൊണ്ടാണ് ഒരു നടി ഒരു വെടി പൊട്ടിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ആ നടി ഏത് നടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സിനിമയിലെ നടിയാണെന്നൊന്നും അറിയില്ല, നടിയാണെന്നൊക്കെ പറയുന്നത്. എന്തായാലും മാങ്ങ തേങ്ങ മുതലങ്ങ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് നടക്കുന്നതൊക്കെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടി എന്ന് പറയുന്ന റിനി ആൻ ജോർജാണ് ആദ്യത്തെ വെടി പൊട്ടിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അടുത്ത ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികയും ഭയങ്കര എഴുത്തുകാരിയും ഈ ലോകത്തിലെ ഏറ്റവും അറിവുള്ള കഥാകൃത്തെന്നൊക്കെ മേനി നടിച്ച് നടക്കുന്ന ഒരു ഹണി റോസല്ല, പിന്നെ ഹണി ഭാസ്കർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി. അവർക്ക് ഏതാ ഇമോജി അയച്ചു എന്നാണ് അവർ പറയുന്നത്. ഇനി അടുത്ത ആൾ പിന്നെ ഒരു ആവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ ലേഡി. അത് പിന്നെ അപ്പം തന്നെ അവർ വെച്ചപടി അപ്പം തന്നെ ചീറ്റിപ്പോയി. കാരണം രാഹുൽ മാക്കൂട്ടം വന്ന് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തന്നതോടുകൂടി. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ ഒരു വനിതാ നേതാവുണ്ട്. അതായത് താര ടോജോ അലക്സ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവ്. അവരും രാഹുൽ മാക്കൂട്ടത്തിനെതിരെ ശരിക്കും പറഞ്ഞാൽ ആ ക്യാമ്പയിനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും കുറച്ചും കൂടെ പുറകിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ CPM-ൻ്റെ ഒരു പങ്ക് വ്യക്തമാക്കുന്ന, അതായത് CPM-ൻ്റെ സോഷ്യൽ മീഡിയ മാനേജരായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ പ്രേംകുമാർ, അദ്ദേഹത്തിൻ്റെ റോള്, ഇത്രയും പേരാണ് ഇതിനകത്ത് ലിങ്കായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പോലും ഇവിടെ ഒരു പത്രസമ്മേളനം നടത്തേണ്ടി വന്നത്. നമുക്കറിയാം, അന്നത്തെ പത്രസമ്മേളനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസന്വേഷണം പോലീസ് ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പത്രസമ്മേളനമായിരുന്നു അത്. കാര്യം മറ്റു പല കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് പുള്ളി പത്രസമ്മേളനം നടത്തിയത് എന്ന് വരുത്തി തീർക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ പ്രധാന ഉദ്ദേശം ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഒന്ന് കൊടുക്കാനായിട്ട് ഇറങ്ങുക എന്നുള്ളതായിരുന്നു. അതിന് മുഖ്യമന്ത്രി അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയതോടുകൂടി ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുക്കുന്നു, അന്വേഷണം നടത്തുന്നു, ഭയങ്കരമായിട്ട് കോലാഹലങ്ങളാണ്. പിന്നെ നമുക്കറിയാം BJPയും BJP മുന്നണിയുടെയും കാര്യം. അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയും പൂട്ടുക എന്നുള്ളത് നേരത്തെ മുതലുള്ള ഒരു ചിന്തയാണ്. അവർ സപ്പോർട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിലെ ഒട്ടുമുക്കാൽ വിഭാഗവും അതുപോലെ CPM-ഉം ഇടതുപക്ഷവും BJPയും BJP മുന്നണിയും കേരളത്തിലുള്ള സകല രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ നിലപാടുമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പോലും കൂടെ കേരളത്തിലുള്ള മൊത്തം ജനങ്ങളുടെയും, അതായത് ഈ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ജനങ്ങളിലെ ആണെങ്കിൽ പോലും കൂടെ മൊത്തം ജനങ്ങളുടെയും 90% ജനങ്ങളുടെ പിന്തുണ ഇപ്പം നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനാണ്. കാരണം ആ ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തെ കുടുക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണെന്നുള്ളതാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം കടുക് മണിയോളം പോലുള്ള ഒരു തെളിവുകൾ ഇതുവരെയും എവിടെയും വന്നിട്ടില്ല. അതുപോലെ തന്നെ പരാതിക്കാരികൾ ഒത്തിരി, എത്ര 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രചരണം. നമ്മുടെ ഏതാ റിപ്പോർട്ടർ ചാനലിലെ മൊട്ട അരുൺകുമാറും ടീമുകളും കൂടെ കൂടി ഇതിനെ കൊട്ടേഷൻ എടുത്തുകൊണ്ട് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരൊറ്റ വ്യക്തിക്ക് പോലും ഈ നിമിഷം വരെയും ഒരു പരാതി കൊടുക്കാനോ ഒരു രഹസ്യ മൊഴി കൊടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ആ ഒരു ചെറുപ്പക്കാരനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അയാൾ ഒരു 4-5 വർഷം മുമ്പ് ഏതെങ്കിലും യുവത്വത്തിൻ്റെ പേരിൽ ഏതെങ്കിലും സ്ത്രീ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അത് സൗഹൃദപരമായിട്ട് നടന്നിരിക്കുന്ന കാര്യങ്ങളിനകത്ത് എങ്ങനെയാണ് ക്രൈം ഉണ്ടാവുന്നത്? അതൊരിക്കലും കുറ്റകരമല്ലല്ലോ. അത് എന്നിട്ട് അവിടുന്ന് പിന്നെ അവരുടെ സംഭാഷണങ്ങളൊക്കെ കോപ്പി അടിച്ചുകൊണ്ടോ തട്ടി മാറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്നതുകൊണ്ടോ അത് വെച്ചൊരു പാര പണിയാം എന്നുള്ളത് ഇവർ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ vd satheesan തന്നെയാണ്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ഇതിൻ്റെ എല്ലാം ഒരു അപ്പസ്തോലൻ എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 51 വെട്ടിൻ്റെ ആശാൻ തന്നെയാണ്. അത് KK Rama MLA എങ്കിലും അത് മനസ്സിലാക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് ആ പ്രതികരണം തെറ്റായി പോയിരുന്നു എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവാം. കാരണം ഈ VD സതീശനും കൂട്ടരും കൂടെ കൂടി ഈ വനിതാ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ വനിതാ MLA-മാരെ എല്ലാം ഇത് കൺവീനിയൻസ് ചെയ്യിച്ചിരുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും വന്ന ഒരു പ്രതികരണമായിരിക്കാം കെ കെ രമയുടെയൊക്കെ. അതിനേക്കാളും കെ കെ രമയൊക്കെ പ്രതികരിച്ചതിനേക്കാളും കൂടുതലായിട്ട് ഷാനിമോൾ ഉസ്മാന, അതുപോലെ തന്നെ ബിന്ദു, അതുപോലെ തന്നെ മറ്റേ ഇവിടുത്തെ തൃക്കാക്കര MLA, ഇവരൊക്കെ ശക്തമായിട്ടൊക്കെ പ്രതികരിച്ചുകൊണ്ട്. പക്ഷെ അവരൊക്കെ ഒരബദ്ധം പറ്റി പ്രതികരിച്ചതായിട്ടാണ് ഇപ്പോൾ എനിക്കിതിൽ നിന്നും മനസ്സിലാകുന്നത്. കാരണം എല്ലാവരും പിന്നോട്ട് വലിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ വലിയാതിരിക്കാൻ മാർഗമില്ല. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിലുള്ള ഈ ശിക്ഷാ നടപടി എത്രയും പെട്ടെന്ന് പിൻവലിച്ചുകൊണ്ട് അതിനകത്ത് vd satheesan മാപ്പ് പറയാൻ 100% അർഹനാണ്. ഇനിയിപ്പോൾ മാപ്പ് പറയുന്ന അയാൾക്ക് എന്തെങ്കിലും ഈഗോ ക്ലാഷ് കൊണ്ട് മാപ്പ് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും കൂടെ അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പരിഹരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ എത്രയും പെട്ടെന്ന് തിരിച്ചെടുത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ vd satheesan പറഞ്ഞ വനവാസത്തിന് VD സതീശന് പോയേ പറ്റുള്ളൂ. ഓരോ നിമിഷം കഴിയും തോറും അതിൻ്റെ ആഘാതം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഒരു മിനിറ്റിനുള്ളിൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ എന്താണെങ്കിലും ശരി, അടുത്ത നിയമസഭാ സമ്മേളനം ഉടനെ തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുത്തുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി എല്ലാം ഒന്നും അന്തരീക്ഷം തണുപ്പിച്ചില്ല എങ്കിൽ VD സതീശനും കോൺഗ്രസിനും UDFനുമാണ് പാളം തെറ്റാൻ പോകുന്നത്.
Different Angles. Don't forget to subscribe and support this channel.